പോണതടി.
ലിനുവിന്റെ ഐറിന്റെ സ്കൂളിലെ പരിപാടിയാണ്.
ഇന്ന് ഒപ്പന കളിച്ചും ഡാൻസ് കളിച്ചും തിമിർക്കും. മാമി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി ഗംഭീരമായി കുംഭാരമാക്കല്ല പരിപാടിയാണ് ഞങ്ങൾ. തെക്കന്മാരെ വണ്ടിയാണല്ലോ.
പിന്നെ വേറെ കാര്യം പറയണ്ട്.
എന്താണ്?
ഇന്നലത്തെ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോയിലോ മാമാനെ കുറിച്ച് ഒരു നെഗറ്റീവ് വന്നിക്കണ മാമ എനിക്ക് കാണിച്ചു തന്നിക്കണ്.
ആ എന്താണ്?
അത് എന്താ വന്നത് മാമ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
എന്താ മാമ ആരോടാ മാമനെ പറഞ്ഞത്?
അത് ഞാൻ പറഞ്ഞില്ലേ രണ്ടീസം പിന്നെ കുടിക്ക് പോണെന്ന്.
ആ
ആ കുഞ്ഞോള് പോയിട്ട് രണ്ടു ദിവസം പോണെന്ന് പറഞ്ഞു.
ആ ഞാ അപ്പൊ ഉമ്മ വേണെങ്കി പറയില്ല.
ആ അതിനിപ്പോ എന്താണ്?
ഞാൻ ഞാൻ കണ
അതെന്താ ഇമ്മ ആണെങ്കിലും പറയും, ആരാണെങ്കിലും പറയും.
ആരാണേലും പറയാ അതിന്.
ആ അവനാന്റെ തന്താരത്തുക്കോ തള്ളാരത്തുക്കോ അങ്ങനെ അങ്ങനത്തെ ഒരു കണക്കൊന്നും ഇല്ല
ഞാന് ഞാൻ കണക്ക് പറഞ്ഞൂന്ന്. ഞാൻ കണക്ക് നോക്കിയത്
ആ അതൊക്കെ പറയും.
മക്കളെ. നിങ്ങൾ കമന്റ് ഇട്ട് കണ്ട് നിങ്ങൾ ഉണ്ടാക്കണ്ട ഇവിടെ.
അന്ന് ഞങ്ങൾക്ക് അതൊന്നും വിഷയമല്ല.
ആ അല്ല, മാമാക്ക് അങ്ങനത്തെ ഒരു ഇതേ ഇല്ലാത്ത ആളാണ് കേട്ടോ.
കുന്ന് കുലുങ്ങിയാലും ഞങ്ങൾ കുഞ്ഞാത്ത് കുലുങ്ങൂല.
നിങ്ങൾ അങ്ങനെ ഒന്നും കരുതരുത്.
ഏ അതെ. ഉം
ഈ കമന്റ് ഇടുമ്പോ ആ കമന്റ് ഇടുമ്പോഴാണ് ജനങ്ങൾക്ക് ഇത്.
ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. Kunjan ചോദിച്ചപ്പോ അങ്ങനെ.
പിന്നെ മാത്രല്ല, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കമന്റ് വന്നാ ഈ ലൈക്കിട് വന്നെന്നറിയും.
അറിയ അങ്ങനത്തെ പേര്.
ആ ഇവിടെ സ്റ്റാർട്ട്
ഏ
പക്ഷെ അതിന് പോസിറ്റീവ് വന്നിക്കണു.
ചെയ്തിട്ടില്ലേ?
ഇവിടെ തുടങ്ങിട്ടന്നല്ല പൊന്നാര പെണ്ണ്, പോസിറ്റീവേ ഉള്ളു മാമായിലല്ലേ.
അതിന് പോസിറ്റീവ് വന്നിക്കണ്.
ഉം
ആ പോസിറ്റീവ് വരും.
ആ രണ്ടും വന്നിക്കണ്. ഇനിയിപ്പോ അതും പറയാ.
ഉം അതൊന്നും ഞമ്മക്ക് വിഷയമല്ല മാമാ, ഞമ്മക്ക് അതൊന്നും ബേജാറില്ല മാമാ. അടിപൊളിക്കണല്ലോ ലിനുവിന്റെ ഡ്രസ്. ജെസ്സിയെ
അല്ലല്ല അല്ലടി,
അല്ല, നല്ല രസായിക്കണ്.
ഞങ്ങള് കളിയാക്കൊന്നുമില്ല. അയരിവിടെ വായേ.
ആ തട്ടല്ല കുട്ടിയെ കൊണ്ട്.
ആ പൊളിച്ചേക്കണ് പൊളിച്ചേക്കണ്.
അത് പച്ച. അതെ, ഗുജറാത്തി മോഡലേ.
എല്ലാരും മൊഞ്ചത്തികളായിക്കണ്. പക്ഷെ ഇത് കുറച്ചും പാടെ താഴ്ത്തണ്ടേ?
ആ
അത് കുറച്ചും പാടെ താകണം. അന്ന് എനിക്കറിയില്ല, ഒക്കെ അമ്മ പറഞ്ഞായിരുന്നല്ലേ അല്ലേ മാമ? ഒക്കെ ജെസ്സി പറഞ്ഞു കൊടുക്കണം. ഇതിട്ടിട്ട് വേറെ കോലിക്കണേ സംഗതി. എന്ത് ചേട്ടന്നാ വിളിക്കുന്ന നോട്ടെ, രണ്ടാളെയും കാണട്ടെ. ആ അത് പൊളിച്ചിക്കണ്, ഉസാറിക്കണ്. ഓ ആക്കില്ലൊക്കെ അവിടെ. ഏയ് പൊളിച്ചിക്കണ് പൊളിച്ചിക്കണ് പൊളിച്ചിക്കണ്. മാമ ഒന്നും കൂടി കൊടുത്താണി, കൊടുത്താണി കൊടുത്താണി. അയ്യോ പൊളിച്ച് പൊളിച്ച്. അല്ല അത് സുന്ദരിയാളായിക്കണല്ലോ. ഫുൾ ടീം പൊളിച്ചല്ലോ. അത് ഇന്നത്തെ നാളത്തെ വ്ളോഗ് ഫുള്ള് നിങ്ങൾ തന്നെ പൊളിച്ചെടുക്കാന്. ഏ വീഡിയോ ഇടണോ?
ഇജ്ജ് കാണല്ലോ. അനക്കിന്നെ അറിയില്ലല്ലോ, അനക്കിന്നെ അറിയില്ല, ഇച്ച അന്യ അറിയില്ല, ഇച്ച എന്നെ അറി- ഇന്നെന്റെ പേര് പറ. ഐ ഇഞ്ച എസ് മോള് പൊളിച്ചടുക്കിക്കണല്ലോ, മാഷാ അല്ലാ, അടിപൊളിയായി പൊളിച്ച്. നമ്മളെ സ്കൂളത്തെ ഗസ്റ്റ്, നമ്മളെ ഗസ്റ്റാണ്, സ്കൂളത്തെ ഗസ്റ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാട്ടെ നമ്മളെ മോളാണ് ഇത്, കണ്ടിക്കണ? ആ അപ്പൊ ഫുൾ ടീം ഇന്ന് പല കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വാപ്പ, ഫാദർ. ജെസ്സി അല്ല കളിയിലാണല്ലോ ജെസ്സിയെ. ഏ എന്ത്? ആ ഇവരൊക്കെ ഉഷാറായി. ഏ എന്താടി വാരി പോത്തണ കുരിപ്പേ? ഉഷാറായിക്കണ്, അടിപൊളിയായിക്കണ്. കറണ്ട് കുടിച്ചോ? ആ പിന്നെ തന്നെ ഒമ്പേർക്ക് വന്നുല്ലേ? എന്തായാലും പൊളിച്ചെടുക്കല്ലേ? ഇവരൊക്കെ കണ്ടില്ലേ, അടിക്ക പൊളിച്ചെടുക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്.
കോസ്റ്റ്യൂമൊക്കെ ഉഷാറാണ്, അതേപോലെ കളിച്ചണം.
ഇതേമാതിരി കളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ട്രോളും കേട്ടോ. ട്രോളലിന്റെ ആശാനാണെന്നില്ല നിങ്ങൾക്കൊക്കെ അറിയാം. ഓലപ്പം നിൽക്കണോ? ദീപം കൊണ്ടുപോകണ, ചായ കൊണ്ടുപോകണം. വല്ലാത്ത നമ്മളെ നൗഷാദ് മാസം നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ട്. ഫുൾ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. സ്കൂളിന്റെ ഭാരവാഹികളായ തങ്ങന്മാരും ഫുൾ ടീമും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പൊന്നാനിന്റെ മാണിക്കല്ലാളെ തങ്ങളാപ്പൊക്കെ കണ്ടില്ലേ? ഏഹ് ഇഞ്ചെ ഐറിമോളുണ്ട് ഇവിടെ, ഫുൾ ടീം. അസേക്കാ എന്നെങ്കിലും ആ ഫോണൊന്ന് ഓഫാക്കി, അല്ലെങ്കിൽ എടുത്തെറിഞ്ഞോ നിങ്ങളെ ഫോണ് ഞാൻ എടുത്തെറി. ഇച്ചി കുട്ടികളെ പരിപാടിയൊക്കെ പാട്ട് കേൾപ്പിച്ച് കമ്പുണ്ട്, പക്ഷെ എന്താ കോപ്പിറൈറ്റ് ആണ് മക്കളെ. അടുത്തത് ലിനു ആണ് വരുന്നത്, കാണാം. ലിനു അല്ലേ? ഇതാരാ?
Thank you, Razwan party.
അന്റെ പരിപാടി എപ്പോഴാ?
We shall overcome someday.
എന്തേ? ഏ
A heart deep in my heart, I do believe we shall overcome someday.
ഇതാരാ എന്റെ class? അവിടെ ഇതാരാ എന്റെ ക്ലാസ് കേക്കണേ? ഏ എന്റെ ഫ്രണ്ട് എന്താ പേര്?
We walk hand in hand, we walk hand in hand, we walk hand in hand someday.
സനാസോ? ഞാൻ ഞാൻ പരിപാടിയാ?
Patriotic dance.
Yes, the patriotism is not just a feeling, it is a deep-rooted stream that stains the mind and motherland.
ലിനുവിന്റെ Okay,
Let's welcome the team Patriotic Dance and let's enjoy it.
ലിനുവിന്റെ കളി തുടങ്ങുകയാണ്. വല്ലതൊക്കെ നടക്കുന്നു. യെസ്, പൊന്തിക്കൂ.
Let's start music.
അല്ല, ലിനു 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 ലിനുവിന്റെ പരിപാടി തുടങ്ങിയിരിക്കണ്. ഇതിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഒച്ച നല്ല കമ്പുണ്ട്. പക്ഷെ എന്താ അറിയോ, ഇതൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ വല്ലാത്ത ജാതി പ്രശ്നങ്ങളും കാര്യങ്ങളാണ്. ഈ പാട്ടൊക്കെ ഞാൻ ഒഴിവാക്കി. പിന്നെ പറഞ്ഞാൽ ഒരുപാട് കുട്ടികളെ പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ കുറച്ച് കുറച്ചൊക്കെ നമ്മൾ എടുത്തുങ്ങാണ്ട് നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ഇഷ്ടപ്പെടും. കുഞ്ഞാൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്ത ഫാമിലി ഒന്നും ഇപ്പോൾ പാണ്ടിക്കാട് ആരും ഉണ്ടാവില്ല. അൽഫാറൂഖിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ ആൾക്കാർ പഠിച്ചതല്ലേ, നമ്മളെ ഫാമിലികൾ തന്നെ ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെ. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ മക്കളെ ഒപ്പം പഠിച്ചിണ കുട്ടികളാണ്. അപ്പോൾ ഓരൊക്കെ പറഞ്ഞു ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ യൂട്യൂബിൽ ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്താണ്ട് വിട്ടത്. പിന്നെ ഒരുപാട് കലാകാരന്മാരൊക്കെ വന്നിരിക്കണം. നല്ല അടിപൊളി ഹിന്ദി പാട്ടും തമിഴ് പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പരിപാടി കളറയിക്കുന്നു. പക്ഷേ എന്താ കാട്ടണത്, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല പറഞ്ഞമാതിരി പാട്ട് കേൾപ്പിച്ചു കോലല്ലല്ലോ മക്കളെ. ലിനുവിന് എല്ലാ പരിപാടിക്കും കൂടും വേണം. ആ സമ്മാനം കിട്ടണ വലിയ പൊലിവാണ്. എന്നാലോ ഒന്ന് ചാടി ചാടി ഉഷാറായിട്ടാണ്ട് കളിച്ചാൻ പറഞ്ഞ പെണ്ണ് ഒരു ചെറിയ മടി. പിന്നെ തുണക്കാരത്തിയാളാവുമ്പോൾ ഒപ്പമാകുമ്പോൾ പിന്നെ എന്താ അറിയോ, ഒന്നും പാടെ ഉഷാറായിട്ട് കുറച്ചൊക്കെ ഒന്ന് കളിച്ച് ഇതാക്കുന്നുണ്ട്. ഏതായാലും മക്കളൊക്കെ പഠിച്ച് നിലത്ത് സ്കൂളിലെ അവസാന ദിവസമാകുമ്പോൾ കുറച്ച് പാട്ടും കളിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ ബാക്കിൽ വന്നുകാണ്ട് ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുണ്ടാക്കൊന്നും വേണ്ട. ഏ ഏത് നമ്മളെ മക്കളെ പരിപാടി നമ്മളല്ലാതെ വേറെ ആരാ ചങ്ങായിമാരെ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക? നമ്മളെന്നെ വേണ്ട പ്രോത്സാഹിപ്പിച്ചാനേ വല്ലാത്ത മതി.
രക്ഷിതാക്കള് നിങ്ങളുടെ കുട്ടികളെ ഇവിടെ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഇങ്ങോട്ട് അയക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ പ്രതീക്ഷ അസ്ത
My God, എന്താണിത് കാണുന്നത്? ഐറി ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇത് പൊളിച്ചിട്ടോ, ഇതൊരു രക്ഷയില്ല, വേറെ ലെവലായി. ഓ ഏ ഏതാ കൺമഷിയൊക്കെ.
അങ്ങനെ കളിച്ചോ.
Hello, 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 hello. ഇന്ന് നമ്മുടെ സ്കൂളിൽ ആനുവൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൽ കുറച്ച് പാട്ടുകളൊക്കെ പാടാനായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ? അപ്പൊ ആദ്യമായിട്ട് പാടാൻ പോകുന്ന ഒരു ഗസലാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടിപൊളി പാട്ടുകളൊക്കെ പാടാം. സ്റ്റാർട്ടിങ് അല്ലേ, നമുക്കൊരു മെലഡിയിൽ തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അടിപൊളി പാട്ടുകളൊക്കെ പാടാം. അപ്പൊ എല്ലാവരും ഉഷാറാക്കൂലേ?
പിന്നെ പറയല്ലേ പറഞ്ഞാൽ നമ്മളെ പാട്ടുകാരാരൊക്കെ വെച്ചാൽ നമ്മളെ അമീൻ പൂനാട്, അസിൻ വെള്ളില, ഇവരൊക്കെ അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത പാട്ടാണ്. കാരണം അസിൻ വെള്ളിലിൻ്റെ പിന്നെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസ് ഉള്ളതാണ്. നിങ്ങളോലെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കയറി നോക്കി ഞങ്ങൾക്ക് അറിയാൻ കഴിയും കണ്ടോ. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള പാട്ടുകാർ തന്നെയാണ്. അതേപോലെ നമ്മളെ അമീൻ്റെതാണേലും. പക്ഷേ ഈ പാട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലിടും. കാരണം അവിടെ പോയി നമുക്കിതൊന്നും പ്രശ്നമല്ല, എന്ത് കോപ്പി റൈറ്റ് ആണെങ്കിലും എന്തൊക്കെയാണ് വിഷയം. പക്ഷേ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പാട്ടൊന്നും നിങ്ങളെ മുന്നിക്ക് ഞാൻ പൊന്നാര മുത്താളെ ഞാൻ കൂടാത്ത കേട്ടോ. അല്ലാതെ വേറെ ഞമ്മക്കൊന്നുമില്ല, ഒരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ കുട്ടികളെ കണ്ടില്ല അടിച്ച് പൊളിച്ച് ചാടി കളിച്ചാണ് ഇവരെ പാട്ട് പാട്ടിങ്ങനെ പാടലും ആൾക്കാരിങ്ങനെ ചാടി, ആൾക്കാരല്ല നമ്മളെ ഈ മാണിക്കക്കല്ലാൾ ചാടി കളിച്ച് ഇതാക്കിയത്. കാരണം അത്രയും അൽഫാറൂഖത്തെ കുട്ടികളെ എൻജോയ് ചെയ്തിരിക്കണം ഇവരെ പ്രോഗ്രാമുകൾ. ഒരു രക്ഷയില്ല, വേറെ ലെവൽ തന്നെയായിരുന്നു.
ഒരു ഹിന്ദി ഒരു ഹിന്ദി സോങ് ആസ്വദിക്കാം. Thank you.
ചെയ്തിരിക്കുന്നത് ഹനീഫ മുടിക്കോട് സാറാണ്. പിന്നെ ഈ ഒരു പാട്ട് ലിറിക്സ് ചെയ്തിട്ടുള്ളത് ഹംസ നാരോക്കാവ് സാറാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ? അത് കഴിഞ്ഞ് നമുക്കൊരു അടിപൊളി പാട്ട് പാടാം. ഉഷാറല്ലേ? അപ്പൊ ആദ്യമായിട്ട് പാടാൻ പോകുന്നത് ആ ഒരു മാപ്പിളപ്പാട്ടാണ്. അതിനുശേഷം നമുക്കൊരു അടിപൊളി പാട്ട് തന്നെ പാടാം.
അല്ല ഐറി പുതിയ ആരൊക്കെ പോയി കാണുന്നത് റഹ്മാനായിട്ട് തമ്പുരാനെ. ഏ ആ അത് പുതിയ എണ്ണുണ്ട്, നാത്തൂമാരുണ്ട്, എല്ലാരും ഉണ്ട്. ഏ ആ ഇനി പറഞ്ഞോളി. ഫാറൂഖിന്റെ പരിപാടിക്ക് നല്ല ബിരിയാണി, ബിരിയാണി നെയ്ച്ചോറാ, നെയ്ച്ചോറും പിന്നെന്താ തീക്ക് തങ്ങളപ്പ, പിന്നെന്താ തീക്ക് ചിക്കൻ കുറുമ, ഏ കുറുമ അടിപൊളി ആക്കണ ഏതായാലും. ആവൂ കുഞ്ഞാനൊക്കെ അതൊക്കെ നല്ല ഇതിലാണ് കുഞ്ഞാണിയൊക്കെ. അപ്പൊ ബിരിയാണി കാര്യങ്ങള് പിന്നെ ഉള്ളത് ഇതാക്കണ് നല്ല കുറുമ. ഏ ഫുൾ ടീം ഇവിടെ ഫുൾ ആൾക്കാര് ഇവിടെ പേരൻസിന് വരെ ഭക്ഷണം കൊടുക്കാണ്. ഏ ബാബു അച്ഛാ വിളമ്പി കൊടുക്കണേ, ശരിക്കും വിളമ്പിട്ടോ.
നല്ല ഭക്ഷണം ഇങ്ങനെ വിളമ്പി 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 കണ്ടില്ലേ നിങ്ങള് സാധനം കണ്ടില്ലേ? വിളമ്പിയോണ്ട് കണ്ടോ റിച്ചൊക്കെ കുമ്മനടിച്ചാണ് ഭക്ഷണം കഴിച്ചാനായിട്ട് വന്നിക്കാണ്. ഏ വെള്ളം ഉണ്ട് അവിടെ. വെള്ളം വെള്ളം നമ്മളെ നൗഷാദ് മാ നൗഷാദ് മാഷ് ആ ടീച്ചറും വെള്ളം കൊടുക്കുന്നുണ്ട്. തങ്ങളാപ്പി ഉണ്ട് ഇവിടെ. മാഷാ അല്ലാ പരിപാടി ബിസ്മില്ല. ആദ്യം തന്നെ തങ്ങളാപ്പാന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ആ ഇന്റർസെപ്റ്റർ അത്രേ ആ സാധനം വേണമെന്ന് പറഞ്ഞു. ഇന്റർസെപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ എ പ്ലസ് ഫുള്ളായിട്ട് കിട്ടണം. ഇപ്പം കണ്ടില്ലേ തിന്നണ്ടില്ലേ, ഒരു ഉളുപ്പില്ലാതെ പരിപാടിക്ക് വിളിച്ചിട്ടൊന്നുമില്ല, എന്നാലും വന്ന് തിന്നന്നെയോ ചെന്നോട്ടോ. ആ ലിനും കൂട്ടുകാരികളും ഇതാക്കണം വാരി പൊത്തി തിന്നുന്നു. ആ ഗായ്സ് കഴിച്ചോളി കഴിച്ചോളി.
Oppana, a dance of love, joy and tradition. Oppana is a beautiful celebration. Let's welcome our talented performers with warm applause. Naiza and Party, U K G A, let's welcome.
ഇതാക്കണ നമ്മൾ ഐറിപ്പാത്തൂൻ്റെ കളിയാണ് ഈ കാണുന്നത്. ഏഹ് ഇതിനൊക്കെ ഞാൻ ഈ പറഞ്ഞ പ്രശ്നം കൊണ്ട് തന്നെ കേട്ടോ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയത്. ഏഹ് അല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് നമ്മൾ ഇതിൻ്റെ അതേ പാട്ട് തന്നെ നമ്മൾ വിട്ടിട്ടുണ്ട്. ഏഹ് ഐറിപ്പാത്തൊക്കെ ഇത് പിന്നെ വീഡിയോ ഫുള്ളായിട്ട് വിടണം പറഞ്ഞുകാണ്ട് ഇങ്ങോട്ട് വാശി പിടിച്ചാണ്ട് ഇൻസ്റ്റാ പിന്നെ രാവിലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എന്താട്ടി ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് പൊടി ഏ ഇപ്പച്ചിയെ ഏ ഇഞ്ച തുണക്കാരത്തിയാൾക്ക് കാണാനാണ് നിങ്ങൾ ഇഞ്ച ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വിടണം അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകാണ്ട് രാവിലെ എഡിറ്റ് ചെയ്ത് കാണ്ട് ഇന്നെ കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഓള് പൊടിയിപ്പിച്ചു. പക്ഷെ കുട്ടി നല്ല കളി കളിച്ച് ലാസ്റ്റ് കൊയങ്ങിയൊരു വാത്ത് കഴിക്കണ് ചാടി കളിച്ചല്ലേ. പിന്നെ ചെറിയ മക്കളെ കളി കാണാൻ തന്നെ നമുക്കൊരു രസമാണല്ലോ. പിന്നെ ഇതിലേറെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ മക്കളെ പിന്നെ പേരൻസ് ചിലപ്പോൾ ഗൾഫിലാക്കാരം. ഞാൻ പറയണ്ടത് ഇപ്പം ഈ പ്രവാസികൾക്കൊക്കെ ഇപ്പം നമ്മൾ ഈ ഈ വീഡിയോ കാണുമ്പോൾ ഈ കുട്ടികളെ ഈ ചാടിക്കളി ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഓർക്ക് മനസ്സിലൊരു റാഹത്താക്കാരം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ കുട്ടികളെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ഇതിൽ തന്നെ വിടാൻ കാരണം, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ചോദിച്ചു നിങ്ങൾ വേറെയുള്ള കുട്ടികളെ വീഡിയോ എന്താ വിടുന്നത്, ഒക്കെപ്പാടെ ഇതിലാ തികയില്ലല്ലോ. അതുകൊണ്ടാണ് മുത്തുമണിയാളെ. എന്ത് കളിയാണ് ഈ കളിച്ചിക്കണത്, എന്ത് കളിയാണ് ഈ കളിച്ചിക്കണത്? ഏ ചാടി കളിച്ച് ഉസാറായിക്കണല്ലോ, കൊയങ്ങിക്കണടി കേട്ടോ. ഐറി രസക്കുട്ടിയെ ചൊറുക്ക് കമ്മിയായിക്ക കണ്ടിട്ടിട്ട് പൊളിച്ചടക്കിക്കല്ലേ. അത് എന്തെത്താടി വല്ലാത്ത ജാതി തന്നെ. ജെസ്സി എല്ലാവർക്കും ലിഫ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കാണ് ഗൈസ്. തല്ല് തല്ല് തല്ലോള തല്ല് തല്ല്. ഞാനൊക്കെ ആണെങ്കി ഇപ്പൊ ചോടാണി കുറ്റി മുളിച്ചിരുന്നു. അതാണ് എൻ്റെ മകനെ തികയില്ല, പിന്നെ എങ്ങനെ മക്കൾക്ക് തികയ? ഏ അനക്കങ്ങനെ തികയ ജെസ്സിയെ? എത്താ ചെന്നിട്ട് കുട്ടികളെ പറ്റത്ത കാര്യം.